ഹലോ, അങ്ങനെ ഇന്ന് ഡേ എയ്റ്റ് ആണ് ട്രാൻസ്ഫർമേഷന്റെ. ഇന്നലെ എന്റെ ബർത്ത്ഡേ ആയതിനാൽ ചെറുതായിട്ടൊന്ന് മുങ്ങി, അപ്പം വർക്കൗട്ട് ചെയ്തില്ല. ഇന്ന് ബാക്കാണ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ബിഗിനർ ഫ്രണ്ട്ലി വർക്കൗട്ടിന്റെ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അപ്ലോഡ് ചെയ്യാം. ഞാൻ പിന്നെ ഇതൊക്കെ ചെയ്യുന്നത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇങ്ങനെയൊക്കെ വർക്കൗട്ട് ചെയ്തിട്ടാണ് എനിക്ക് പ്രാക്ടീസ്. സോ ഞാൻ എപ്പോഴും സ്ട്രെങ്തനിങ് ആണ് കൂടുതൽ ഫോക്കസ് ചെയ്യാറ്, ഹെവി വെയ്റ്റ് ലിഫ്റ്റിംഗ് ചെയ്തിട്ട്. എനിക്കിപ്പോഴും ഞാൻ ആദ്യമായിട്ട് ടു തൗസൻഡ് തേർട്ടീനിൽ ജിമ്മിൽ പോയ കാര്യം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അന്ന് ഞാൻ മാത്രമായിരുന്നു ഒരു പെൺകുട്ടിയായിട്ട് ജിമ്മിലുണ്ടായിരുന്നത്. എന്റെ ചുറ്റും ഉണ്ടായിരുന്നത് മൊത്തം ബോയ്സ് ആയിരുന്നു. അപ്പോൾ അവരൊക്കെ ഭയങ്കര ബിഗ് ഐസ് ആയിരുന്നു, ലൈക്ക് അവർ ഒരുപാട് വെയിറ്റ് എടുക്കും. ആ സമയത്ത് എനിക്ക് കിട്ടിയ വെയിറ്റ് എന്ന് പറഞ്ഞാൽ one and half K G ആണ് ഫസ്റ്റ് ഡംബിൾ. അപ്പോൾ എനിക്ക് ഭയങ്കര നാണക്കേടായിരുന്നു എനിക്കത് ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. I am kind of complex. അതിന് കാരണം വേറൊന്നുമല്ല, എനിക്ക് ചുറ്റുമുള്ള ആൾക്കാരെല്ലാവരും എടുക്കുന്നത് വലിയ വലിയ വെയ്റ്റ്സ് ആണ്. അതൊന്നും എനിക്ക് മൂവ് ചെയ്യാൻ പോലും പറ്റില്ല എന്ന് അറിഞ്ഞിട്ട് കൂടി എനിക്ക് ആ ഒരു ചിന്ത ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് ഞാൻ ഉറപ്പിച്ചു, എനിക്കും സ്ട്രോങ് ആകണം, എനിക്കും ഈ വെയ്റ്റ്സ് ഒക്കെ ലിഫ്റ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു അങ്കത്തിലായിരുന്നു. അതിന് ശേഷം അതൊക്കെ ഞാൻ അച്ചീവ് ചെയ്തു പിന്നെയുള്ള ഒരു ടെൻ ഇയേഴ്സിനുള്ളിൽ തന്നെ. പക്ഷേ അതിനുശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സിക്സ് മന്ത്സ് ഓഫ് ബ്രേക്ക് ഞാൻ എടുക്കണേ. പാസ്റ്റ് ഒരു ട്വൽവ് തേർട്ടീൻ ഇയേഴ്സ് ജിമ്മ് വിട്ടിട്ടുള്ളൊരു ലൈഫ് എനിക്കില്ലായിരുന്നു. എന്റെ ലൈഫ് കംപ്ലീറ്റ്ലി ഒരു ഫിറ്റ്നസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു ലൈഫായിരുന്നു. ഈ ഫിറ്റ്നസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ എപ്പോഴും ഒരു പോസിറ്റീവ് ഔട്ട്ലുക്ക് ഉള്ള ഒരാളായിരിക്കും. അത് ഞാൻ പേഴ്സണലി എക്സ്പീരിയൻസ് ചെയ്തു.